നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആസനത്തിൽ ആലുമുളച്ചാൽ അതും ചിലർക്ക് തണലാണ്. ആരെയും പ്രത്യേകിച്ച് ഉദ്ദേശിച്ച് പറയുന്നതല്ല. എന്നാൽ സമീപ ദിവസങ്ങളിലെ ചില വാർത്തകൾ കാണുമ്പോൾ അത് പറയാതിരിക്കാനാകില്ല. നവകേരള സദസ്സ് തുടങ്ങിയ അന്നു മുതൽ ഹൈക്കോടതിയിൽ നിന്ന് കണക്കിന് കിട്ടുകയാണ് നമ്മുടെ സർക്കാരിനും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും. ഇന്നും ഇതാ കോടതി എടുത്തിട്ട് അലക്കിയിരിക്കുന്നു. ഇന്നത്തെ വിഷയമെന്നത് നവകേരള സദസ്സിന്റെ ചെലവിന് വേണ്ടിയുള്ള തുക ജില്ലാ കളക്ടർമാർ കണ്ടെത്തണമെന്ന ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഒക്ടോബർ മാസം 27-ന് ഇറങ്ങിയ ഉത്തരവാണ് ഹൈക്കോടതി വലിച്ചെടുത്ത് ചവറ്റുകുട്ടയിലെറിഞ്ഞത്. ആ ഉത്തരവ് ഇങ്ങനെയായിരുന്നു: നവകേരള സദസ്സ് നടക്കുന്ന ജില്ലകളിൽ ആ നവകേരള സദസ്സിന്റെ ചെലവ് കണ്ടെത്തുന്നതിന്റെ ഉത്തരവാദിത്തം ജില്ലാ ഭരണകൂടത്തിനാണ്. അതായത് ജില്ലാ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന ജില്ലാ കളക്ടർക്ക്. ആ ജില്ലാ കളക്ടർമാർ മറ്റുള്ളവരുമായി കൂടിയാലോചിച്ച് അവരുള്ളവരെ ക്രോഡീകരിച്ച് നവകേരള സദസ്സിനുള്ള ചെലവ് തുക കണ്ടെത്തണം. എങ്ങനെ ഇരിക്കുന്നു? അതായത് പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് IAS നേടിയ ആ പദവിയിലെത്തിയ ജില്ലാ കളക്ടർമാർ ബക്കറ്റുമായി തെണ്ടാനിറങ്ങണം. പാർട്ടിക്കാർക്ക് ശീലമുണ്ട്, ജില്ലാ കളക്ടർമാരെയും ഇനി അത് പഠിപ്പിക്കും. കാരണം കേരളത്തിന്റെ പോക്കങ്ങനെയാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ധനസമ്പാദന മാർഗം എന്നുള്ളത് തെണ്ടലാണ്. അത് പഠിക്കുക, ബക്കറ്റ് പിരിവ്. ആ ബക്കറ്റ് പിരിവ് കൂടി നമ്മൾ ജില്ലാ കളക്ടർമാരെ പഠിപ്പിക്കുന്നു. അല്ലാതെ എന്ത് പറയാനാണ്? ജില്ലാ കളക്ടർമാർ രസീതില്ലാതെ പിരിക്കണം, സംഭാവന വാങ്ങണം. സംഭാവന വാങ്ങി ആ സംഭാവന കൊണ്ട് നവകേരള സദസ്സ് മോടി പിടിപ്പിക്കണം. മുഖ്യനും മന്ത്രിമാരും എത്തുമ്പോൾ നവകേരള സദസ്സിന് പ്രൗഢ ഗംഭീരമായ വേദി ഒരുക്കണം. വേദി ഒരുക്കിയാൽ മാത്രം പോരാ, നല്ല ഭക്ഷണം, മൂന്ന് നേരവും നല്ല നല്ല ഭക്ഷണം ഒരുക്കണം. മട്ടനും ചിക്കനും സൂപ്പുമൊക്കെ പ്രത്യേക പഴവർഗ്ഗങ്ങളടക്കമുള്ളവ കൊണ്ട് ഭക്ഷണം ഒരുക്കണമല്ലോ. അപ്പൊ അതിൻ്റെ എല്ലാം ചെലവ് കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം ജില്ലാ കളക്ടർമാർക്കാണ്. ഇത് ഇറങ്ങിയ അന്ന് തന്നെ വിവാദമായതാണ്. എന്നാൽ ആ ഉത്തരവിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്നോട്ട് പോയേയില്ല. കാരണം വിവാദത്തിനെയൊന്നും ഭയക്കുന്ന ആളല്ലല്ലോ നമ്മുടെ ഇരട്ടച്ചങ്കൻ. അദ്ദേഹത്തിന് ആരെന്ത് പറഞ്ഞാലും പ്രശ്നമുള്ള അദ്ദേഹം തീരുമാനിക്കുന്നത് തന്നെ നടപ്പാകും. പക്ഷേ ഹൈക്കോടതിയുടെ മുന്നിൽ മാത്രം കളി നടക്കുന്നില്ല. ഹൈക്കോടതിയുടെ മുന്നിൽ ഏത് പരാതി എത്തിയാലും ഹൈക്കോടതിയിലെ ജഡ്ജിമാർ എടുത്തിട്ടങ്ങ് വലിച്ചു കീറി ഒട്ടിക്കുകയാണ് ചുമരിൽ. നേരത്തെ ഒന്ന് രണ്ട് ജഡ്ജിമാർ മാത്രമായിരുന്നു ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് എന്നായിരുന്നു CPM-ന്റെ ന്യായീകരണം. ആ ജഡ്ജിമാർക്ക് സംഘപരിവാർ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ആ ജഡ്ജിമാർക്ക് സംഘപരിവാറിന്റെ പിന്തുണയുണ്ട്, അതുകൊണ്ടാണ് അവർ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് ഒന്ന് രണ്ട് ജഡ്ജിമാരുടെ പേരെടുത്തായിരുന്നു CPM-ന്റെ വിമർശനം. ഇപ്പോൾ ഏത് ജഡ്ജിയുടെ മുന്നിൽ സർക്കാരിനെതിരെയും നവകേരള സദസ്സിനെതിരെയുമുള്ള പരാതികൾ ചെന്നാലും ആ ജഡ്ജിമാരെല്ലാം എടുത്തിട്ടങ്ങ് അലക്കുകയാണ്. ഇനിയിപ്പോ ഹൈക്കോടതി ഒന്നാകെ കാവ്യവൽക്കരിക്കപ്പെട്ടു എന്നുള്ളതാണ് സംശയം.
മരുന്നിന് പോലും തരിക്കെങ്കിലും ഒരു ഇടതുപക്ഷ അനുഭാവി നമ്മുടെ ഹൈക്കോടതിയിൽ ഇല്ലേ എന്നുള്ളതാണ് ഉയരുന്ന സംശയം. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഇട്ടച്ചങ്ങനെ എടുത്തിട്ട് ഓരോ ദിവസവും ഹൈക്കോടതി വാരി അലക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഒരു കേസിനല്ല, എത്രയോ എത്ര. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് തെരുവുകളിലെ പ്രതിഷേധം, മുഖ്യന്റെ നവകേരള ബസ്സിന് നേരെ ഷൂ എറിഞ്ഞതിന് ക്രിമിനൽ കേസെടുത്ത്, അതായത് വധശ്രമത്തിന് കേസെടുത്ത വിഷയം, നവകേരള സദസ്സിന് മുഖ്യമന്ത്രി പോകുമ്പോൾ ടാറ്റ കാണിക്കാൻ പിഞ്ചു കുട്ടികളെ പൊരുവേലത്ത് നിർത്തിയ വിഷയം, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് സ്കൂളുകളുടെ മതിലുകളും ക്ഷേത്രത്തിന്റെ മതിലുകളും പൊളിക്കുന്ന വിഷയം, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ നിർബന്ധിതമായി പങ്കെടുക്കണമെന്ന ഉത്തരവ്, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റിയിലെയും കോർപ്പറേഷനിലെയും ഒക്കെ ഭരണസമിതിയുടെ അനുവാദമില്ലാതെ സെക്രട്ടറിമാർ നവകേരള സദസ്സിന് പണം നൽകണമെന്ന ഉത്തരവ്, ഇങ്ങനെ ഈ വിഷയങ്ങളെല്ലാം ഹൈക്കോടതിയിൽ വരുമ്പോഴും ഹൈക്കോടതി ഈ വളരെ രൂക്ഷമായ വിമർശനമാണ് സർക്കാരിനെതിരെ ഉന്നയിക്കുന്നത്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിക്കുന്നത്. ഇവിടെ മറ്റൊന്നല്ല സംഭവിച്ചത്. കോടതിയുടെ മുന്നിൽ ഒരു പരാതി വന്നു. പത്തനംതിട്ട സ്വദേശിയാണ് ഈ പരാതി നൽകിയത്. ഈ ഉത്തരവ് ചട്ടവിരുദ്ധമാണ്, പണം പിരിക്കുന്നത് ശരിയല്ലെന്നായിരുന്നു പരാതി. ആ പരാതി സ്വമേധയാ സ്വീകരിച്ച കോടതി ആ ഉത്തരവ് സ്റ്റേ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതായത് സർക്കാർ ചെയ്യുന്ന കൊള്ളരുതായ്മകളെ, പൊള്ളത്തരങ്ങളെ, വൃത്തികേടുകളെ മുഴുവൻ നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്തത്തിലേക്ക് ഹൈക്കോടതി എത്തിയിരിക്കുന്നു. ഹൈക്കോടതിക്ക് ഇപ്പോൾ പിടിപ്പത് പണിയുണ്ടായിരിക്കുന്നു. സർക്കാരിനെ നേരുവഴിക്ക് നയിക്കേണ്ട ഉത്തരവാദിത്തം കൂടി ഹൈക്കോടതിക്ക് ഏറ്റെടുക്കേണ്ടി വന്നിരിക്കുന്നു. അതായത് ഒരു വടിയും വെട്ടി ഹൈക്കോടതി ഇങ്ങനെ നോക്കി നിൽക്കണം ഈ സർക്കാരിനെ. ഈ സർക്കാർ വൃത്തികേട് ചെയ്യുമ്പോൾ ഹൈക്കോടതിക്ക് ആഞ്ഞടിക്കേണ്ടി വരുന്നു. ഒന്ന് നോട്ടം തെറ്റിയാൽ വീണ്ടും വൃത്തികേടിന് ഒരുമ്പെടുന്നു, കള്ളത്തരങ്ങൾക്ക് ഒരുമ്പെടുന്നു. അപ്പോൾ വീണ്ടും ഹൈക്കോടതി ഈ വടി വെട്ടിയ വടിയുമായി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിനപ്പുറം എന്താണ് ഒരു ഹൈക്കോടതിക്ക് ചെയ്യാനാവുക? അതാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അല്പമെങ്കിലും നാണവും മാനവും ഉണ്ടാകണ്ടേ? ഹൈക്കോടതിയിൽ നിന്ന് നിരന്തരം തിരിച്ചടി നേരിടുന്നു. ആ തിരിച്ചടി നേരിടുമ്പോൾ അപ്പോൾ ഹൈക്കോടതിയിൽ പോകുന്ന സർക്കാരിന്റെ അഭിഭാഷകർ, സർക്കാരിന് നിയമോപദേശം നൽകേണ്ടവർ, അവരെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ ഈ പൊട്ടത്തരങ്ങളൊന്നും നടത്തരുത്, ഇതുമായി ഹൈക്കോടതിയിൽ പോയാൽ ഹൈക്കോടതി ജഡ്ജി വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കും, അത് വീണ്ടും നാണക്കേടാകും. ആരും കമ എന്നൊരു അക്ഷരം മിണ്ടില്ല. കാരണം മുഖ്യന്റെ മുന്നിൽ മിണ്ടാൻ പറ്റില്ലല്ലോ. മുഖ്യൻ തമ്പ്രാനാണ്, തമ്പ്രാൻ തീരുമാനമെടുക്കും, ആ തീരുമാനം വാറോല ഉത്തരവായി ഇങ്ങ് പുറത്തിറങ്ങും. പക്ഷേ ആ ഉത്തരവ് കോടതിയിലെത്തുമ്പോഴാണ് അതിൻ്റെ അബദ്ധം മനസ്സിലാകുന്നത്. എന്തായാലും വീണ്ടും ഒരിക്കൽ കൂടി തേഞ്ഞൊട്ടാനാണ് നമ്മുടെ മുഖ്യമന്ത്രിക്കും സർക്കാരിനും വിധി. ഇനി അടുത്ത് എത്രയോ ദുരന്തങ്ങൾ ഇതുപോലെ സംഭവിക്കാനിരിക്കുന്നു. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നിരന്തരം ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടികൾ കിട്ടുന്ന ഒരു സർക്കാർ എന്നിട്ടും പഠിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നവകേരള സദസ്സ് പോകുന്ന വഴിയിൽ നവകേരള സദസ്സിന്റെ ബസ്സിന് കൈകാണിക്കാൻ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെ കൊണ്ടുപോകരുത് എന്ന് ഹൈക്കോടതിക്ക് പറയേണ്ടി വന്നു.
അതുപോലെ സർക്കാർ സ്കൂളുകളിലെ അധ്യാപകർ, ആ അധ്യാപകർ നിർബന്ധിതമായി നവകേരള സദസ്സിൽ പങ്കെടുക്കണമെന്ന ഉത്തരവ് തിരുത്താൻ ഹൈക്കോടതിക്ക് പറയേണ്ടി വന്നു. നവകേരള സദസ്സിന് വേണ്ടി എന്തിനാണ് നിങ്ങൾ മതിലുകൾ പൊളിക്കുന്നതെന്ന് ഹൈക്കോടതിക്ക് ചോദിക്കേണ്ടി വന്നു. ആ മതിൽ തിരികെ ഞങ്ങൾ പണിഞ്ഞു നൽകുമെന്ന് പറഞ്ഞ സർക്കാർ അഭിഭാഷകനോട് കോടതി ചോദിച്ചു, അതും നാട്ടിലെ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ടാണല്ലോ ഈ തിരിച്ച് പണിഞ്ഞു കൊടുക്കുന്നത്. അപ്പോ ഇങ്ങനെ ഏത് സാഹചര്യത്തിലായാലും ഏത് വിഷയത്തിലായാലും ഈ സർക്കാരിന്റെ നിലപാടുകളെ വളരെയധികം വിമർശിക്കുന്നതാണ് ഹൈക്കോടതിയുടെ അടുത്തിടെ വന്ന നിരവധി വിധികൾ അല്ലെങ്കിൽ പ്രസ്താവനകൾ. ഇപ്പോൾ ഇതാ ഏറ്റവും പുതുതായി ഇത്തരമൊരു ഉത്തരവും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നു. നമുക്കറിയാം, പിണറായി സർക്കാരിന്റെ കാലത്ത് ഏറ്റവും അധികം ഇടപെടലുകൾ നടത്തിയത് ഹൈക്കോടതിയാണ്. ജുഡീഷ്യൽ ആക്ടിവിസം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു സർക്കാർ നേരായ വഴിയിൽ നിന്നും വ്യതിചലിക്കുമ്പോൾ, ഒരു സർക്കാർ തെറ്റായ വഴിയിലേക്ക് പോകുമ്പോൾ ആ സർക്കാരിനെ നേരായ വഴിക്ക് നയിക്കാനുള്ള ഉത്തരവാദിത്തം, ബാധ്യത ഹൈക്കോടതിക്കുണ്ട്. അവിടെയാണ് ജുഡീഷ്യൽ ആക്ടിവിസം കോടതി നടപ്പാക്കുന്നത്. കോടതി സ്വയം ഒരു സംരക്ഷണ ചുമതല ഏറ്റെടുക്കുന്നു ജനങ്ങളുടെ. കാരണം ജനങ്ങളെ ആരെങ്കിലും സംരക്ഷിച്ചേ തീരൂ. ആ സംരക്ഷണ ചുമതല ജനങ്ങൾ ഏൽപ്പിച്ച സർക്കാരിന് അതിൽ ബാധ്യതയില്ല. സർക്കാർ അതിൽ തിരിഞ്ഞു നോക്കുന്നില്ലെങ്കിൽ പിന്നെ കോടതിക്ക് ഇടപെട്ടേ പറ്റുള്ളൂ. ആ ഇടപെടലാണ് ഇപ്പോൾ കോടതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കേരള ഹൈക്കോടതി മാത്രമാണ് ഇപ്പോൾ ജനങ്ങൾക്കൊരു അത്താണിയായി ഉള്ളത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. കാരണം പല നിർണായക വിഷയങ്ങളിലും സംസ്ഥാന സർക്കാരിനെ മറികടന്നുകൊണ്ട് സംസ്ഥാന സർക്കാരിനെ വലിയ തരത്തിൽ ഇടപെടുത്തുന്നതിന് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ ശാസിക്കുന്ന രീതിയിലുള്ള ഇടപെടലാണ് കേരള ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. ഏത് വിഷയത്തിലാണെങ്കിലും കോടതി ഇടപെടുന്നു. അത് മാത്രവുമല്ല, സാധാരണ ഒരു പൗരൻ ചോദിക്കേണ്ട ചോദ്യമാണ് സർക്കാരിന്റെ മുഖത്ത് നോക്കി ഈ ഹൈക്കോടതികൾ ചോദിക്കുന്നത്. ഇവിടെ ജനങ്ങൾക്ക് ക്ഷേമ പെൻഷന് കൊടുക്കാൻ നിവർത്തിയില്ല, ഇവിടെ സിവിൽ സപ്ലൈസിൽ അവശ്യ സാധനങ്ങളില്ല, ജനങ്ങൾ കൊടും പട്ടിണിയിലാണ്, ദുരിതത്തിലാണ്, ദാരിദ്ര്യത്തിലാണ്. ഈ സാഹചര്യത്തിൽ എന്തിനാണ് നിങ്ങൾ ഇത്രത്തോളം കോടികൾ ചെലവഴിച്ച് ഒരു ആഡംബര യാത്ര നടത്തുന്നത്? ഇതുകൊണ്ട് എന്താണ് പ്രയോജനം? ഇതുകൊണ്ട് ജനങ്ങൾക്ക് എന്താണ് ബെനിഫിറ്റ് എന്ന് കോടതി ചോദിക്കുന്നു. ഇങ്ങനെ ഒരു ചോദിക്കാൻ ഹൈക്കോടതിക്കല്ലാതെ ആർക്കാണ് കഴിയുക?